സമയം രാവിലെ ഏഴ് മണി. ആൾക്കാർ അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. എന്തിനാണോ എന്തോ. ഓഫീസിൽ പോകാനുള്ള തിരക്ക്. ഓഫീസ് വരെ പോകും, എന്നിട്ട് അവിടെ വെറുതെ ഇരിക്കും. അതാണ് ഒട്ടുമുക്കാലും ഓസ്ട്രേലിയൻ ഓഫീസുകളിൽ നടക്കുന്നത്. വളരെ റിലാക്സ്ഡ് ഒരു വർക്ക് എൻവയോൺമെൻറ്റാണ് ഈ രാജ്യത്ത്. ആരും ആരോടും ഒരു വാക്ക് പോലും കയർത്ത് പറയത്തില്ല. ഇഷ്ടമുണ്ടെങ്കിൽ പണിതാൽ മതി. എന്നിട്ടും ഈ രാജ്യം വളരെ സുന്ദരമായിട്ട് ഓടുന്നു. അതാണ് അതിന്റെ എന്നെ അതിശയിപ്പിക്കുന്ന ഒരു സംഭവം. പകുതി പേരും ഇപ്പോൾ വർക്ക് ഫ്രം ഹോമിലാണ്. ബാക്കി പകുതിയാണ് ഇപ്പോൾ ഈ റോഡിൽ നിൽക്കുന്നത്. രാവിലെ സിറ്റിയിലേക്ക് അടിച്ചു വിട്ട് പോകുന്നതാണ്. ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടാകും സിറ്റിയിലേക്ക്. വഴിനോട്ട കാഴ്ചകൾ. എന്തായാലും മാനം കാണാൻ നല്ല രസമുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. വഴിനോട്ട കാഴ്ചകൾ ഓസ്ട്രേലിയയിൽ നിന്ന്, ഓസ്ട്രേലിയൻ Street Views.